മനസ്സില്ലാ മനസ്സോടുകൂടി ഞങ്ങളങ്ങനെ ക്രൂസിൽ നിന്നിറങ്ങി ഞങ്ങൾ നേരെ ഹനോയിലെത്തി. ഹനോയിൽ ഞങ്ങൾ നേരെ വന്നത് ഒരു ട്രെയിൻ സ്ട്രീറ്റിലേക്കാണ്. നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ ഒരു നാരോ ആയിട്ടുള്ളൊരു സ്ട്രീറ്റ്. അതിൻ്റെ രണ്ട് സൈഡിലും കുറേ റെസ്റ്റോറൻറ്റും കഫേയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് നമ്മളുടെ ഈ ട്രെയിൻ ഒരു മൂന്നേകാലിനാണ് ട്രെയിൻ വരുന്നത്. ഇപ്പോൾ ആരും വന്നിട്ടില്ല, നമുക്ക് അതിലൂടെ കയറാൻ പറ്റില്ല, പിന്നെ ഇങ്ങനെ കറങ്ങി വരണം. അങ്ങനെ ഞങ്ങളുടെ ഗൈഡ് നമ്മളെ അങ്ങനെ നടത്തിച്ച് ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്നു. ഇതാണ് ആ ഒരു ട്രെയിൻ സ്ട്രീറ്റ്. നല്ല രസകരമായിട്ടുള്ളൊരു സ്ട്രീറ്റാണ് കേട്ടോ. രണ്ട് സൈഡിലും കുറേ കഫേസും റെസ്റ്റോറൻറ്റ്സും ബാറും ഒക്കെ ആയിട്ടുള്ള, കണ്ടില്ല ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നത്. അതൊരു വേറൊരു ഫീലുള്ള സ്ഥലമാണ് കേട്ടോ. ഹനോയിലാണ് ഈ സ്ഥലം. നമ്മളൊരു ടൊവിനോയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലേ? സോ ആ ഒരു സെയിം പ്ലേസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇങ്ങനെ ഇരുന്ന് നമ്മൾ സൈഡിലിരിക്കുമ്പോൾ ട്രെയിൻ നമ്മളുടെ അടുത്ത് കൂടെ പോകും. അതൊക്കെ നിങ്ങൾക്ക് പോകെ പോകെ കാണാം. അങ്ങനെ അതൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല രസമാണ്. അതിൻ്റെ അകത്ത് പോകുമ്പോൾ ഇപ്പോൾ ആരുമില്ല, കുറച്ചും കൂടി സമയം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവിടെയൊക്കെ ഫുള്ളാവും. നിങ്ങൾ ആ വീഡിയോ നിങ്ങൾ പോകെ പോകെ കാണും. ഈ കണ്ടില്ലേ, ഇപ്പോൾ ട്രാക്കിലിരുന്ന് പുള്ളി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും നല്ല ചൂടുമുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. യെസ്, അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ട്രെയിൻ സ്ട്രീറ്റിലാണ്. എങ്ങനെയുണ്ട് സംഭവം? കിടലല്ലേ? ഇങ്ങനെ കിടക്കുകയാണ് ഇതിൻ്റെ ബാക്കിൽ. സോ ഇതിങ്ങനെ ഫുൾ ഇതിൻ്റെ അകത്ത് ഫുള്ള് ഷോപ്പുകളും ഒക്കെ ഉണ്ട്. നമുക്ക് റെസ്റ്റോറൻറ്റ്സ് ആണ് കൂടുതൽ. നമുക്ക് ഇരുന്ന് ബിയർ കഴിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പോൾ മൂന്നേ കാലാവുമ്പോൾ ഇത് കൂട്ടൊരു ട്രെയിൻ വരും. സോ അത് കാണാൻ വേണ്ടി ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. സംഭവം കിടിലനാണ്. ഓക്കെ, സംഭവം അടിപൊളി പരിപാടിയാണ്. ഇതിങ്ങനെ ചുമ്മാ ഒരു ടൂറിസം പോലെയാണ്. എല്ലാവരും ഇവിടെ വരുന്നു, ഫോട്ടോ എടുക്കുന്നു, പോകുന്നു മൂന്നേ കാലിന്. അപ്പോൾ അതിന് കുറേ ബിസിനസ്സും ഉണ്ട്. സോ സംഭവം കിടിലനാണ്. ഈ വണ്ടിയിൽ ഇങ്ങനെ കയറിയിരുന്നാൽ നമ്മൾ സൈക്കിൾ റിക്ഷ പോലെ അയാൾ ചവിട്ടും. ഞങ്ങളിരിക്കുന്ന വേറൊരു സ്പേസിലാണ്. പക്ഷേ ഇവിടെ ഇത് സ്ട്രെയിറ്റ് ആയതുകൊണ്ട് അത്ര വ്യൂ ഇല്ല. അപ്പുറത്തെ സൈഡാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. ഇതിപ്പോൾ ഹനോയിലുള്ളൊരു സ്ഥലമാണ്. ഇനി ഇന്ന് ഞാനിവിടെ നിന്ന് ഹോച്ച്മാനിലേക്ക് പോകും. അടുത്തൊരു ടീം അവിടെ വന്നിറങ്ങും. രാത്രി ഒമ്പത് മണിക്ക് നമ്മളുടെ ഫ്ലൈറ്റാണ് ഇവിടുന്ന് ഹോച്ച്മാനിലേക്ക്. Two hours travel. ഇതൊക്കെയാണ് പരിപാടികൾ.
Thank you. ഇതായിരിക്കണം. അല്ല, ഇത് എൻ്റെ കൂടെ വന്നല്ലോ. സാർ, ഇതെന്ത് കോഫിയാ?
Milk coffee.
Oh
So everyone, milk downstairs. Can you make mix it up?
Milk is downstairs.
ഓ, ഇങ്ങനെ ഇളക്കണം ചേച്ചി.
If you need some more milk, please let me know.
കൊള്ളാം കോഫി. അതിൻ്റെ അകത്ത് ഒരു പാല് ഒക്കെ താഴെയുണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്ത് ഇങ്ങനെ കുടിക്കാം. ചിൽഡാണ്, അടിപൊളിയാണ്. ഇതെങ്ങനെയുണ്ട് കോഫി? കൊള്ളാം അല്ലേ? ഒരു വെറൈറ്റി അല്ലേ? Coconut
Sticky rice.
Sticky rice. ഓ, നമ്മളിങ്ങനെ ഇരുന്ന് കഴിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡുകൾ. ഇപ്പോൾ ഇതൊരു ബോണ്ട പോലെ ഇരിക്കുന്നത്, ഇത് ശ- ശരിക്കും ഒരു കോക്കനട്ട് സ്റ്റിക്കി റൈസാണ്. നല്ല രസമുള്ള സാധനമാണ് കേട്ടോ. ഇതുപോലെ ടീഷർട്ടുകൾ വരും, ഒരുപാട് ഐറ്റംസ് നമ്മളുടെ മുമ്പിലേക്ക് വിൽക്കാനായിട്ട്. സോ ഇവിടെ ഒരുപാട് ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. ആ, ഇതുപോലെ ടൂറിസ്റ്റുകൾ വരുന്നു, അവർ ഈ ട്രെയിൻ കാണാൻ വേണ്ടി വരുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ആരുമില്ല, കുറച്ചും കൂടി കഴിയുമ്പോൾ ഇവിടെ ഫുൾ ആളാവും. സോ അങ്ങനെ ഇതുപോലെയുള്ള ഒരുപാട് കച്ചവടങ്ങൾ, ഇങ്ങനെയൊക്കെ തന്നെയാണ് ടൂറിസം വളർത്തേണ്ടത്.
Try it here because this is very, very popular.
ഒരു സ്റ്റിക്കി റൈസൊക്കെ വെച്ചിട്ട് അത് ഉണ്ടാക്കിയേക്കണം, ഒരു ബോണ്ട പോലെ. നല്ല രസമുണ്ട് കേട്ടോ, സ്വീറ്റ്. അത് പിന്നെ പക്ഷെ ക്രിസ്പിയാണ് പുറത്ത്.
Spring roll is Vietnamese food is very famous here.
കൊള്ളാം.
After you, huh?
No. ഇപ്പോൾ കണ്ടില്ലേ, ഈ സ്ട്രീറ്റ് അങ്ങനെ നിറഞ്ഞു. മൂന്നേകാലാവാറായി. ഇനി ഓരോ നിമിഷം പോകുന്തോറും ഇവിടെ ഫുൾ ആളാവും. ആൾക്കാരെ മുഴുവൻ ട്രാക്കിൽ നിന്ന് മാറ്റും. ഈ കടക്കാർ തന്നെ അതെല്ലാം നോക്കുന്നത് കേട്ടോ. ഇവർക്ക് മനസ്സിലാവും ട്രെയിൻ വരാറാവുമ്പോൾ അവിടെ നിന്നൊരു വിസിലടി കാര്യങ്ങൾ വരും. അങ്ങനെ നമ്മൾ ഈ പയ്യൻ കണ്ടോ, ഈ പയ്യൻ നമ്മുടെ ആ പയ്യനായിരുന്നു അതുവരെ നല്ല സൂപ്പറായിട്ട് ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന. പിന്നെ അവൻ ഫുൾ ചൂടാൻ തുടങ്ങി. കാരണം ട്രാക്കിൽ നിന്ന് മാറ്റണം. ആ ട്രെയിൻ അത്രയും വലുതാണ്. നമ്മൾ ഈ ഫോട്ടോവും വീഡിയോ എടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ കയറി കയറി നിൽക്കും. അവൻ ഫുൾ ചീത്തയൊക്കെ വിളിച്ചിട്ട് എല്ലാവരും മാറ്റണേ. അങ്ങനെ മാറിയാലേ ആൾക്കാർ, കാരണം അത്ര വലിയ ട്രെയിനാണ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ചെറിയ ഫീലൊക്കെ ആണെങ്കിലും ഇതൊരു വലിയ ട്രെയിനാണ്. ആ ട്രാക്കിൽ കൂടെ കറക്റ്റ് നമ്മൾ ഇങ്ങനെ തൊട്ടടുത്ത് കൂടെ, അതൊരു നാരോ സ്ട്രീറ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ആൾക്കാർ മൊബൈലും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. കണ്ടില്ലേ, അതിൻ്റെ ഒരു ഭീകരത വല്ലാത്തത് തന്നെയാണ്.
അങ്ങനെ നമ്മളുടെ ട്രെയിൻ നമ്മളുടെ മുമ്പിലൂടെ പോയി. അതൊരു വല്ലാത്ത ഫീലാണ് കേട്ടോ, ചുമ്മാ രസം. ഇതൊക്കെ ഒരു ടൂറിസം കണ്ടുപിടിച്ചവനെ സമ്മതിക്കണം, അടിപൊളി. ഒരു നാരോ ഇത് കുറേ പേര് വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ എല്ലാവരും ഓരോരുത്തരും ഓരോ സൈഡിലേക്ക് പോയി. ഞങ്ങൾ ഞാനും സന്ധ്യയും ഹോച്ചിമാനിലേക്ക് എയർപോർട്ടിലേക്ക് നേരെ പോയി.
Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 yo, go, go, go. Hustle hard, hustle every single day. I'll be making moves till I'm buried in my grave. Uh, to the system, I don't wanna
നമ്മളുടെ ഈ ട്രിപ്പിനൊരു പ്രത്യേകതയുണ്ട്. വിയറ്റ്നാമിൽ തന്നെ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം ഹനോയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നേരെ ഹനോയിൽ നിന്ന് ഫസ്റ്റ് ടീമിൻ്റെ, അത് സ്പോട്ട്ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇൻ്റൽ മണിയുടെ ഒരു ടീമിൻ്റെ പരിപാടിയായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ അടുത്തത് തന്നെ ഇവരുടെ വേറൊരു കോൺടെസ്റ്റിൻ്റെ ഒരു ഇരുപത്തി രണ്ട് പേരോളം ഹോച്ച്മാനിലേക്ക് വരുന്നുണ്ട്. സോ വിയറ്റ്നാമിൽ തന്നെ. സോ അത് നാളെ രാവിലെ അവരെത്തും. സോ അതിന് വേണ്ടിയിട്ട് ഞാനിവിടുന്ന് ഹനോ ഹോച്ച്മാനിലേക്ക് പോവുകയാണ്. ഹോച്ച്മാനിലേക്ക് എൻ്റെ കൂടെ പോകുമ്പോൾ സന്ധ്യ എന്ന് പറഞ്ഞിട്ടൊരു ഇന്റൽ മണിയിൽ സ്റ്റാഫും ഉണ്ട്. കാരണം പുള്ളിക്കാരി ഓൾറെഡി ഭോപ്പാലിൽ നിന്നാണ്. സോ പുള്ളിക്കാരിയും എൻ്റെ കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. സോ അവരുടെ ടീം നാളെ അവിടെ വരും. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറെ കളികൾ. ഹോച്ചിമാൻ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. ഹനോയ് ഓൾറെഡി നിങ്ങൾ കൂടുതൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ അധികം ഇട്ടിട്ടില്ല, ഉള്ളതൊക്കെ തന്നെയുള്ളൂ. സോ അടുത്തത് നമ്മളുടെ ഹോച്ചിമാനിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. Okay.
Go, go, go. You got a mind, but even that could change. You could flip the gray matter like some batter in your brain. Uh, that's why I say, fake it till you make it A. And if you play that game, then you just might make a change. Rearrange all the bad to okay. Take the worst thoughts saying, turn them to a game. Take the best thoughts saying, put them on display. On repeat in your brain till you're feeling no more pain. Uh, Never slow yourself down, you can do some more. Push past all the pain and you'll find a door. Open it up and finally explore everything that you thought you could never do before. Uh, and even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 still go, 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 slow, go, still go, go.